ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു കുട്ടി വ്ളോഗ് കണ്ടാലോ? ഇത് പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു ഈവനിങ് വ്ളോഗാണേ. അപ്പം നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ വൈകിട്ട് ആറര ആയിട്ടുണ്ട്. ഒറ്റ മിനിറ്റ്, ആ ഫാനിൻ്റെ സ്പീഡൊന്ന് കുറയ്ക്കട്ടെ, ഇല്ല ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒന്നും കേൾക്കത്തില്ലായിരിക്കും. ഓക്കെ, അപ്പോൾ വൈകിട്ട് ആറര ആയി, ആറര കഴിഞ്ഞ് ആറേ മുക്കാലോളമായി. അപ്പോൾ ആകെ ഒരു അരമുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ മേ ബി കിട്ടും. അപ്പം ഞാനിങ്ങനെ എക്സസൈസ് ചെയ്യണോ അതോ എന്തെങ്കിലും എന്താ വല്ലതും വായിക്കണോ, അല്ലെങ്കിൽ ചുമ്മാതിരിക്കണോ, അല്ലെങ്കിൽ കുക്ക് ചെയ്യാനുണ്ട് അപ്പം അത് ചെയ്യണോ, ആകെ കൺഫ്യൂഷന്. ചിലപ്പോൾ ഇതൊന്നും ചെയ്യത്തില്ല, വെറുതെ ഈ എന്ത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് സമയം കളയും. പിന്നെ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ചിലപ്പോൾ അത് ചെയ്യ ചെയ്യുമായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ വ്ളോഗ് ചെയ്യത്തില്ല, കാരണം എഡിറ്റ് ചെയ്ത് അത്രയും ടൈം അങ്ങ് പോകത്തില്ലേ. അപ്പം ഞാൻ എന്ത് വേണമെന്നിങ്ങനെ ആലോചിക്കുക. നോക്കാം. എൻ്റെ നാക്ക് ഭയങ്കരമായിട്ടും ഉടക്കുന്നുണ്ട് സംസാരിക്കുമ്പോൾ. അല്ലേ തന്നെ കണക്കായിരുന്നു, പക്ഷേ ഞാൻ സൗണ്ട് എടുത്തേ, എനിക്ക് പൊതുവേ ഞാൻ സംസാരിക്കുന്ന കുറച്ച് ലോ പിച്ചിലാണ്, മീൻസ് അലമ്പായിട്ടല്ലെങ്കിൽ ഞാൻ കുറച്ച് ഡീസൻ്റായിട്ട് സംസാരിക്കുവാണെങ്കിൽ ലോ പിച്ചിലോട്ട് ഓട്ടോമാറ്റിക്കലി പോകും. അത് ഓരോരുത്തർക്കും ഓരോ രീതി ഉണ്ടല്ലോ. അപ്പം എനിക്ക് വലിയ സൗണ്ട് ഇല്ല അങ്ങനെ നോക്കുമ്പം. അപ്പം എന്താ ഞാൻ ഭയങ്കര എന്താ സ്ട്രെസ് ചെയ്ത് അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര ഞാൻ എന്താ പറയാൻ വന്നേ, ആ ഭയങ്കര സൗണ്ട് എടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തെറ്റ് വരുന്നു. അപ്പം ഓക്കെ, അപ്പം ഞാനാണെങ്കിൽ ഇപ്പം വർക്കൗട്ട് ചെയ്തിട്ട് ഒത്തിരി ഡേയ്സായേ. ഒന്നാമത് ഭയങ്കര ചൂടാണ്. അപ്പം ഇന്ന് ഞാൻ ഓർത്തു ഓക്കെ ഇന്നെന്നാൽ ഒരു പത്ത് മിനിറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എനിക്കിപ്പം പെട്ടെന്ന് അങ്ങ് കുറച്ച് നേരമായിട്ട് തലവേദന എടുക്കുന്നു. അപ്പോൾ തലവേദനയൊക്കെ എടുക്കുമ്പം ചെയ്താലും ശരിയാവത്തില്ല. അപ്പം ഞാൻ ഓർക്കുക എന്തായാലും വർക്കൗട്ട് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ബോഡിക്ക് ഒത്തിരി നമ്മൾ സ്ട്രെസ്സൊന്നും കൊടുക്കല്ല. വർക്കൗട്ട് ഇതൊക്കെ പഞ്ച്വൽ അല്ലെങ്കിൽ ഒരു റൊട്ടീൻ അതെല്ലാം ഓക്കെ. പക്ഷേ നമുക്കിങ്ങനെ ടയേർഡായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ടും അങ്ങ് സ്ട്രെസ്സൊന്നും ബോഡിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. സോ അതൊക്കെ നമുക്ക് let it be, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. ഞാനോർത്ത് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടങ്ങ് കുളിക്കാമെന്ന്, ഇല്ല വേർത്ത് കുളിക്കും. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നേ. അപ്പം അതെല്ലാം ഞാനിങ്ങനെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂഷ്വലി എല്ലാവരും എല്ലാ തവണയും ഇങ്ങനെ തീരുമാനിക്കുമല്ലോ, അത് ചെയ്യണം ഇത് ചെയ്യണം, പിന്നെ നമ്മളതങ്ങ് വിടും. പക്ഷേ ഇത്തവണ ഞാൻ നവംബർ തൊട്ടേ ഇങ്ങനെ പ്രിപ്പയർഡ് ആയായിരുന്നു, എനിക്ക് ഇത്തവണ ചെയ്യണം ചെയ്യണം, കുറച്ച് കുറച്ച്, അല്ലാതെ ഓൾ ഓഫ് എ സഡൻ. ഇപ്പം ഇന്നലെ വരെ ഭയങ്കര ജങ്ക് ഫുഡും ഒരു വർക്കൗട്ടും ഒന്നും ഇല്ലാതിരുന്ന ഒരാൾ പെട്ടെന്ന്, അല്ല ഞാൻ ജങ്ക് ഫുഡ് അധികം കഴിക്കത്തില്ല, പക്ഷേ ഞാൻ പറഞ്ഞത് എക്സാമ്പിൾ പറഞ്ഞത്, ഓക്കെ കഴിക്കാറുണ്ട് പക്ഷേ ഒക്കേഷണലി. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ ജീവിച്ച ഒരാൾ ഓൾ ഓഫ് എ സഡൻ മാറുമ്പം ഒരിക്കലും നമുക്കത് കണ്ടിന്യൂസ്ലി അല്ലെങ്കിൽ മീൻസ് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടോ മൂന്നോ ദിവസം ചെയ്ത് തീർന്നു, that's it. അല്ലാതെ നമുക്ക് എന്താ അതുമായിട്ട് നമ്മുടെ ബോഡി അഡാപ്റ്റ് ആവത്തില്ല, മെൻ്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കത്തില്ല. അപ്പം വീണ്ടും നമ്മളെന്താ ആ ഒരു ഉഴപ്പിലേക്ക് തന്നെ പോകും. സോ ഇതൊക്കെ മാറ്റം is good, പക്ഷെ നമ്മൾ എന്താ ഗ്രാജ്വലിയേ മാറാവുള്ളൂ. അപ്പം ഞാൻ ഈ two thousand twenty five start ചെയ്തപ്പം കുറച്ച് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഞാനതങ്ങ് മറന്നുപോയി. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഓക്കെ ഇത് ചെയ്യണം. അതിലൊന്നാണ് ഡ്രൈവിങ്ങിൻ്റെ ഇത്. ഞാൻ ഡ്രൈവൊന്നും ചെയ്യത്തില്ലായിരുന്നു, അതിന് വേറെ കുറേ എൻ്റേതായിട്ടുള്ള റീസൺ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഒരു എന്താ ചുമ്മാ എക്സ്ക്യൂസ് അല്ലെങ്കിൽ വെറുതെ എന്താ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു എന്ന് പേടിയൊന്നുമല്ല കേട്ടോ. പേടി യൂഷ്വലി എല്ലാവർക്കും പേടിയാണ്, പക്ഷേ എനിക്ക് എൻ്റെ കാര്യത്തിൽ അത് പേടിയല്ലായിരുന്നു. പക്ഷേ എന്താ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വരുമെന്നൊക്കെ വെച്ച് വെയിറ്റ് ചെയ്തിരുന്നത്. വെറുതെ ആരും സപ്പോർട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവനവന് മാറണമെങ്കിൽ അവനവൻ വിചാരിച്ച് മുന്നോട്ടിറങ്ങിക്കോണം, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് ഡ്രൈവിംഗ് ആയിരുന്നു. പിന്നെ പിന്നെ മൂന്നാല് കാര്യങ്ങളോടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് ഞാൻ ആ എഴുതി വെച്ചത് എടുത്തു നോക്കിയപ്പോൾ ഞാൻ പോലും മറന്നുപോയ കാര്യങ്ങൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ചെയ്തിട്ടുണ്ട്. സോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ട്രൈ ചെയ്യുക, ഇപ്പോൾ ഓൾ ഓഫ് എ സഡൻ പറ്റുമെന്നല്ല, പക്ഷെ നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കിനി ഇപ്പം ഇപ്പം മാർച്ച് സ്റ്റാർട്ട് ചെയ്തു, അപ്പം കുഴപ്പമില്ല, ഇനിയാന്നേലും നമുക്ക് ഗ്രാജ്വലി നിങ്ങൾക്ക് എന്തൊക്കെയാണെന്നുള്ളത് മാറ്റേണ്ടതും ഇമ്പ്രൂവ് ചെയ്യേണ്ടതും പിന്നെ പിന്നെന്തുവാ അങ്ങനെ എല്ലാം നിങ്ങളൊന്ന് എഴുതി വെക്കുക. പിന്നെ നമുക്കെന്തെങ്കിലും വാങ്ങിക്കാനുള്ളത് എഴുതി വെക്കുക, എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക. എന്നിട്ട് അത് ചുമ്മാ എഴുതി വെക്കുക, ഓക്കെ. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഓട്ടോമാറ്റിക്കലി ഭയങ്കരമായിട്ട് സ്ട്രെസ് ചെയ്തിട്ട് നിങ്ങളത് ചെയ്യരുത്, നമുക്ക് ബോറടിക്കും. അതല്ലാതെ നമ്മൾ ജസ്റ്റ് എഴുതി വെക്കുക, പിന്നെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി ഫോക്കസ് ചെയ്ത് പോവുക. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും എടുത്ത് നോക്കുമ്പോഴായിരിക്കും നമ്മൾ പോലും അറിയാതെ നമ്മളത് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിലേക്ക് എന്താ അടുത്തോണ്ടിരിക്കുമായിരിക്കും. സോ എന്താ എന്തും ആകാം കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ എന്തും എന്തും ആകാം, എന്തും. സോ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ചപ്പാത്തിയും സാമ്പാറുമാണ് ഉണ്ടാക്കേണ്ടത്. സാമ്പാർ നാളെ രാവിലത്തേക്കായിരുന്നു. യൂഷ്വലി സാമ്പാറൊന്നും ഉണ്ടാക്കുന്നത് ഞാനല്ല, പക്ഷേ ഇപ്പം ഇന്ന് അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് കുക്കിംഗ് കുറച്ച് പരിപാടി കാര്യങ്ങൾ, ഡിന്നറൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് പൊതുവെ ഞാൻ ഉണ്ടാക്കാറില്ല ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിക്കോളാം, അപ്പം നാളെ രാവിലെ താമസിച്ച് എഴുന്നേറ്റാൽ മതിയല്ലോ. പക്ഷെ നാളെ രാവിലത്തേക്ക് ഞാനത് വെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുമോ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് ഞാൻ തലേ ദിവസം തന്നെ സാമ്പാർ വെച്ചിട്ടാണ് കിടന്നത്. നാളെ ഒരു ദിവസത്തേക്ക് മതി, അല്ലാതെ രണ്ടും മൂന്നും ദിവസം എടുക്കേണ്ട ഒരു ഐറ്റം ആണെങ്കിൽ രാത്രിയിൽ ഉണ്ടാക്കത്തില്ല. ഇതിപ്പോൾ നാളെ ഒരു ദിവസത്തേക്ക് മതിയുണ്ട്. ഞാൻ തലേ ദിവസം രാത്രി വെച്ചിട്ട് അങ്ങ് കിടന്നു. ഫ്രിഡ്ജിൽ വെച്ചില്ല, നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് ചൂടാക്കി വെച്ചു. പിന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായി കേട്ടോ. തിരുപ്പൂർ വെച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ എനിക്കൊന്ന് ഏകദേശം ഒന്നൊന്നര വർഷത്തോളമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇവരാരും എൻ്റെ സാമ്പാർ കഴിച്ചിട്ടില്ല. എനിക്കാണെങ്കിൽ അമ്മ ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും സാമ്പാറൊന്നും ഞാൻ അത്രയും നന്നായിട്ട് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഇവർ കഴിച്ചിട്ട് പറഞ്ഞു നല്ല സാമ്പാറായിരുന്നെന്ന്. അമ്മയ്ക്കും അച്ഛനും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനും കഴിച്ചു നോക്കി, നല്ല സാമ്പാറായിരുന്നു. അപ്പം അങ്ങനെ സാമ്പാറും സക്സസ്ഫുള്ളായിട്ട് വന്നു. എന്ന് വെച്ചാൽ പൊട്ടയായിട്ട് ഉണ്ടാക്കുമെന്നല്ല, ഞാൻ ഉണ്ടാക്കുന്ന എല്ലാത്തിനും ഒരു മിനിമം ഗ്യാരണ്ടി കാണും. പക്ഷേ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറാണോ ഇഷ്ടമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും എനിക്കതാ ഇഷ്ടമെന്ന്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടത് ഈ സാമ്പാറാണ്. എന്താണല്ലേ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ റെസിപ്പീസൊക്കെ നോക്കുമായിരുന്നു. പിന്നെ ഈ തൊമരയൊക്കെ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ നോക്കുമായിരുന്നു. പൊതുവെ ഞാൻ ഇപ്പം ചിക്കൻ കറി, മുട്ടക്കറി അങ്ങനത്തെ ഐറ്റംസൊക്കെ എവിടെ, അതിൻ്റെ ഇതൊക്കെ എവിടെയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ സാമ്പാറിന് വേണ്ട ഐറ്റംസൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് ഞാനൊന്ന് തപ്പി നോക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിൽ ഒരു പർട്ടിക്കുലർ റെസിപ്പി ഒന്നും ഞാൻ ഫോളോ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിച്ചെല്ലാം രണ്ട് മൂന്ന് വീഡിയോസ് നോക്കി എന്നല്ലാതെ ഞാൻ എപ്പോഴും വെക്കുന്ന പോലാണ് വെക്കുന്നത്. പിന്നെ ഈ കുക്കറ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പഞ്ചായത്തിൽ ഞാൻ നിൽക്കത്തില്ല, ഞാൻ പോയി മാറി നിൽക്കും. ആരെ അടുക്കളയിലോട്ട് ഞാൻ വിടത്തുമില്ല. അത് ഇവിടെ നിന്നല്ല, ഞാൻ തിരുപ്പൂരാണെങ്കിലും കുക്കർ വെച്ചിട്ട് ഞാനങ്ങ് മാറി നിൽക്കും. ചേട്ടനെ ഞാൻ അടുക്കളയിലോട്ട് വിടത്തില്ല, ചേട്ടൻ വീട്ടിലുള്ള ദിവസമാണേൽ. കണ്ടോ? അങ്ങനെ സാമ്പാർ ഏകദേശം റെഡിയായി. ഇനി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയാൽ മതി. കറി എനിക്ക് തോന്നുന്നു ഓൾറെഡി ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് വെച്ചെന്ന് തോന്നുന്നു. അപ്പം കറിയുടെ പരിപാടി ഏകദേശം റെഡിയായിരുന്നു. സാമ്പാറും വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ പിറ്റേ ദിവസം രാവിലെ അമ്മ സാമ്പാറിന് ചെറിയൊരു ടച്ചപ്പൊക്കെ നടത്തി, അതേ ഉള്ളായിരുന്നു. അത് ഞാൻ വെച്ച സാമ്പാർ കൊള്ളാൻ വൈ കൊള്ളാത്തോണ്ടല്ല കേട്ടോ, എല്ലാം കൂടെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒത്തിരി ലേറ്റായിരുന്നു. പിന്നെ കുഞ്ഞിന് പാലൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ എനിക്ക് പോയി കുളിക്കണമായിരുന്നു. അപ്പം ലാസ്റ്റ് എന്തോ മല്ലിയിലൊക്കെ ചേർക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ, അല്ലാതെ ഞാൻ വെച്ച സാമ്പാർ കൊള്ളാൻ വയ്യാത്തോണ്ടാ ഛെ കൊള്ളാത്തോണ്ടല്ല, വന്ന് വന്ന് മലയാളം അറിയത്തില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
ഇനി ഞാൻ ഡെയിലി വ്ളോഗായിട്ട് വല്ലതും ചെയ്യാൻ നോക്കാം. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കാണുന്നവർക്കും എന്തെങ്കിലും ഒരു പ്രയോജനം ഉള്ളതുപോലെ. അപ്പം നമുക്കിനിയും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്താ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.